കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത് ഉയർന്ന അൾട്രാവയലറ്റ് സൂചികയാണ്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിലേൽക്കുന്നത് സൂര്യാതപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ഈ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിലും ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, ജലഗതാഗതത്തിൽ ഏർപ്പെടുന്നവർ, ബൈക്ക് യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, ചർമ്മ രോഗങ്ങളുള്ളവർ, നേത്രരോഗങ്ങളുള്ളവർ, ക്യാൻസർ രോഗികൾ, മറ്റു രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വിഭാഗങ്ങൾ തുടങ്ങിയവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. പകൽ സമയത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഉചിതം. യാത്രകളിലും മറ്റും ഇടവേളകളിൽ തണലിൽ വിശ്രമിക്കാൻ ശ്രമിക്കുക. മലമ്പ്രദേശങ്ങൾ, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ തുടങ്ങിയവയിൽ പൊതുവെ തന്നെ യു വി സൂചിക ഉയർന്നതായിരിക്കും. മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിലും ഉയർന്ന യു വി സൂചികയുണ്ടാവാം. ഇതിനു പുറമെ ജലാശയം, മണൽ തുടങ്ങിയ പ്രതലങ്ങൾ അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ ഇത്തരം മേഖലകളിലും യു വി സൂചിക ഉയർന്നതായിരിക്കും. നിലവിൽ അൾട്രാവയലറ്റ് രശ്മികൾ ചർമ്മത്തിൽ അർബുദം, അന്ധത, പ്രതിരോധ ശേഷിക്ക് കോട്ടം എന്നിവയ്ക്ക് കാരണമാകും. ചർമ്മത്തിൽ ചുവപ്പ് നിറം, ചർമ്മത്തിന് ചൂടും വലിച്ചിലും, വേദന, അസ്വസ്ഥത, തൊലിയിൽ കുരുക്കൾ, തൊലി അടർന്നു പോകൽ എന്നിവയെല്ലാം സൂര്യാഘാതം ഏൽക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. പുറത്തിറങ്ങി ജോലിയും മറ്റും ചെയ്യുന്നവർക്ക് സൂര്യപ്രകാശത്തെ ഒഴിവാക്കാൻ പലപ്പോഴും നിവർത്തിയുണ്ടാകില്ല. എന്നാൽ അൾട്രാവയലറ്റ് രശ്മികളുടെ ആഘാതം കുറയ്ക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ രക്ഷിക്കാൻ വാട്ടർ റെസിസ്റ്റന്റ് ആയതും എസ് പി എഫ് മുപ്പത് ഉള്ളതുമായ സൺസ്ക്രീൻ ഉപയോഗിക്കുക. കുട്ടികളും പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ പുരട്ടിയ ശേഷം മാത്രം ഇറങ്ങുക. നീളമുള്ള കൈകളുള്ള വസ്ത്രങ്ങളും കുടയും തൊപ്പികളും സൺഗ്ലാസുകളും പുറത്തിറങ്ങുമ്പോൾ ഉപയോഗിക്കുന്നത് ശീലമാക്കുക. ഇവ സൂര്യപ്രകാശം നേരിട്ട് അടിക്കുന്നതിന്റെ അളവ് കുറയ്ക്കും. മഞ്ഞ്, മണൽ, ജലാശയങ്ങൾ എന്നിവയ്ക്ക് സമീപം വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ അത്യധികമായ ശ്രദ്ധ നൽകുക. കാരണം ഈ പ്രതലങ്ങൾ നല്ല രീതിയിൽ അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിഫലിപ്പിക്കും. ടാനിംഗ് ബെഡുകളുടെ ഉപയോഗം ഒഴിവാക്കുക. ടാനിംഗ് ബെഡുകളിൽ പ്രതിഫലിക്കുന്ന അൾട്രാവയലറ്റ് രശ്മികൾ ചർമ്മത്തിൽ ചുളിവുകളും അർബുദവും ഉണ്ടാക്കും. ചുണ്ടുകളുടെ സംരക്ഷണത്തിന് എസ് പി എഫ് പതിനഞ്ചെങ്കിലുമുള്ള ലിപ് ബാം ഉപയോഗിക്കുക. വെയിൽ കൊള്ളുന്നത് കുറയ്ക്കുമ്പോൾ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞു പോകാതിരിക്കാൻ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങളും സപ്ലിമെന്റുകളും ആവശ്യത്തിന് കഴിക്കുക. മേഘാവൃതമായ ദിവസങ്ങളിലും പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കാൻ മറക്കാതിരിക്കുക.